P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മലയോര മേഖലയിൽ കാറ്റിലും മഴയിലും വ്യാപക നാശം. ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണ് ഓട്ടോ തകർന്നു. കാറ്റിൽ മരം പൊട്ടി വീണ് പള്ളിശ്ശേരിയിൽ മൂന്ന് വീടുകൾക്ക് നാശം സംഭവിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് കാളിക്കാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റ് വീശിയത്. മേലെ കാളികാവ് ജുമുഅത്ത് പള്ളിക്ക് സമീപം വെച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്ക് ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച വൈദ്യുതി കാലുകൾ തകർന്നു വീണ് യാത്രക്കാരായ രണ്ടുപേർക്ക് പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവർ കുണ്ടിലാമ്പാടം സ്വദേശി തെച്ചിപ്പിയോടൻ കോയ മാസ്റ്റർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പള്ളിശ്ശേരി അമ്പലക്കടവ് റോഡിന് സമീപം പൂതനാലി സൽമത്ത്, ചോലശ്ശേരി അബൂബക്കർ, മദാരി മുഹമ്മദ് അലി എന്നിവരുടെ വീടുകളുടെ മേൽക്കൂരകൾക്കും നാശമുണ്ടായി. N four news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.